അവൻ എന്തിനാ അത് ചെയ്തതെന്നാണ് ചോദിക്കണത്. മറുപടി കൊടുക്കാൻ കഴിയണില്ല. അവനെ എന്തൊരു ചെറിയ വിഷമം വരാണെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഞാനാണ് അവൻ ആ വീഡിയോ ഷെയർ ചെയ്തത്. ഇതെവിടെ വെച്ചിട്ടാ വീഡിയോ എടുത്തതോ എങ്ങനെ വീഡിയോ എടുത്തതെന്നൊന്നും അവൻ്റെ മനസ്സിലില്ല. ഗാർമെൻറ്റ്സിൻ്റെ മെറ്റീരിയലായിട്ടാണ് നടക്കുക. അവർ ആ ബാഗ് മുന്നിൽ വെക്കണ ഒരു കൈ ഇതുമൂലമാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. ബാക്കിലാരാ നിൽക്കണം മുന്നിലാരാ നിൽക്കണം എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുമോ? അവരവൻ്റെ ക്ഷീണത്തിൽ നിൽക്കണതല്ലേ. അവരിങ്ങനെ നിന്നിട്ട് അവരിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ റീലാണെന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി വന്നിട്ടുണ്ട്, നീ വിഷമിക്കരുത്. അവൻ പറഞ്ഞാ എന്നാൽ ശരിയടാ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കട്ടെ, രാവിലെ കാണാൻ, നീ നേരത്തെ വരുന്നു, നേരെ വൈകാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വെച്ചതാ. അവൻ്റെ വായിൽ നിന്നൊന്നും ഒരു വേണ്ടാത്ത ഒരു വർത്താനെ, വേണ്ടാത്ത ഒരു രീതിയിലുള്ള പെരുമാറ്റേ വരില്ല. ഇതേപോലത്തെ ഒരു അച്ഛൻ്റെ അമ്മേൻ്റെ കണ്ണീരിഞ്ഞ് Keralam എന്നല്ല ലോകം കാണരുത്. അവരൊരു ജനപ്രതിനിധിയാണെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഇത്രയും ബാക്ക്ഗ്രൗണ്ടുള്ള അവർ ബസ്സിൽ യാത്ര ചെയ്യുക, എന്നിട്ട് അവർക്ക് ഇതേപോലെ തന്നെ ഈ കണ്ടൻറ്റ് തിരഞ്ഞ് നടക്കുക, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുതലെടുക്കുക. ഇത് ആ സമയത്തൊന്നും പറയാതെ ഇതൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ എഡിറ്റും ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയ ഭാഗം മാത്രം കുത്തി കയറ്റുക. ഇന്നലെ രാവിലെ നോക്കിയിട്ട് കണ്ടത് 23 ലക്ഷം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. അവനൊരു കുടുംബം ഇല്ലാത്തൊരു സങ്കടം മാത്രമേ ഉള്ളേനു. അതിനായി ഞങ്ങൾ മാക്സിമം അവനൊരു ബന്ധം വരണം എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ചതാണ്. അവൻ്റെ ആദ്യത്തെ ബന്ധം തകരാൻ തന്നെ ഒരു റീസണ് ഇതായിരുന്നു. എല്ലാവരും എന്നെ വിളിക്കൂ, എന്നോട് കാര്യങ്ങൾ ചോദിക്കും. ഞാനിപ്പോൾ അതേ മറുപടി എല്ലാവർക്കും കൊടുക്കണം.
നമസ്കാരം. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി 42 വയസ്സുള്ള ദീപക് ഇന്നലെ ആത്മഹത്യ ചെയ്ത കാര്യം സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ മലയാളികളെല്ലാവരും ഇതിനോടകം അറിഞ്ഞു കാണും. ജോലിയുടെ ആവശ്യത്തിനായി കണ്ണൂർ പയ്യന്നൂരിൽ ഒരു ബസ്സിൽ സഞ്ചരിക്കവേ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാരോപിച്ച് ആ പെൺകുട്ടി അത് വീഡിയോ എടുക്കുകയും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. ആ ഒരു മാനസിക പ്രയാസം താങ്ങാനാവാതെയാണ് ഇന്നലെ സ്വന്തം വീട്ടിൽ സ്വന്തം കിടപ്പുമുറിയിൽ ഫാനിൽ അദ്ദേഹം കെട്ടിത്തൂങ്ങി തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്തുണ്ട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും എല്ലാം സംസാരിച്ചു. അദ്ദേഹം ഇങ്ങനെ ഒരാളല്ല എന്നവരാണയിട്ട് പറയുന്നു. ഇങ്ങനെ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയെയും ചുറ്റിപ്പറ്റിയാണ്. ആ അച്ഛനും അമ്മയ്ക്കും ഏക അത്താണി ഈ ദീപക് എന്ന 42 വയസ്സുള്ള മകനാണ്. ആ മകന്റെ വേർപാട് ഇതുവരെയും ഉൾക്കൊള്ളാൻ മാതാപിതാക്കൾക്ക് സാധിച്ചിട്ടില്ല. ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ദീപകിന്റെ ഫ്രണ്ടാണ്. എത്ര നാളായിട്ടുള്ള സൗഹൃദമാണ്?
20-ൽ മേലെ വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തതാണ്. അപ്പോൾ അന്നേയുള്ള ആത്മബന്ധമാണ്. ആ ഒരു അവരെ കൂടെ നിന്ന് ആ ഷോപ്പിൽ നിന്ന് അന്ന് മുതലേയുള്ള ബന്ധമാണ്. അത് പിന്നെ സൗഹൃദമായി ആത്മബന്ധമായി നിലനിൽക്കുകയാണ് ഇത്രയും കാലം വരെ. ഇന്നലെ അവൻ തൂങ്ങുന്നത് വരെ ആത്മബന്ധമായിട്ട് നിൽക്കുകയാണ്. ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ഒലച്ചിൽ പോലും ഇത്രയും കാലത്തിന് എൻ്റെ ഓർമ്മയിലില്ല, അവൻ്റെ ഓർമ്മയിലും കാണില്ല, എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഉണ്ടാവില്ല. ഞങ്ങൾ അത്രയും പരസ്പര ബഹുമാനത്തോടെ ജീവിച്ച ആൾക്കാരാണ്. ഒരു വേണ്ടാത്ത രീതിയിലുള്ളൊരു വർത്തമാനം പോലും ഞങ്ങളെ ഇന്ന് ഒരാൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഇനി അത് ഉണ്ടോയെന്നും അറിയില്ല. അത്രയ്ക്ക് കെയറായിട്ട് ജീവിച്ച ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെ പറ്റി നാട്ടുകാർക്ക് പോലും ഒരു ഇതുണ്ടാവില്ല എന്ന് വിചാരിക്കണം. അത്രയും എൻ്റെ വീട്ടിലൊക്കെ അവനോടുള്ള ആക്സസ്, അവന് എൻ്റെ ബന്ധത്തിലൊക്കെ ഉള്ള ആ അഗാധമായ ഇത് അതൊക്കെ ഇന്നലത്തോടെ നഷ്ടപ്പെട്ട്. എൻ്റെ വീട്ടുകാരൊക്കെ പൊട്ടി പൊട്ടി കരയായിരുന്നു. എൻ്റെ കുടുംബക്കാരൊക്കെ എന്നെ വിളിക്കാൻ, ഇപ്പോൾ വിദേശത്ത് നേരെ വിളിച്ചിട്ട് ചോദിക്കണം അവൻ എന്തിനാ അത് ചെയ്തതെന്നാണ് ചോദിക്കണത്. മറുപടി കൊടുക്കാൻ കഴിയണില്ല. ആകെ എല്ലാവരും ചോദ്യങ്ങളും എൻ്റെ മുന്നെയാണ് വരുന്നത്. ഞാൻ അറിയാതെ അവനൊന്നും ചെയ്യില്ല. അവനെ എന്തൊരു ചെറിയ വിഷമം വരാണെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഈ ഒരു കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് ഇത് കിട്ടണില്ല.
ചേട്ടാ, ഈ ഒരു സംഭവത്തിന്, അതായത് ദീപക് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആ വീഡിയോ കണ്ടിരുന്നോ?
ഞാനാണ് അവൻ ആ വീഡിയോ ഷെയർ ചെയ്തത്. ആ ഷെയർ ചെയ്തത് അങ്ങനെ എൻ്റെ വൈഫാണ് എനിക്കിത് കാണിച്ചു തന്നത്. 2 ദിവസം മുന്നേ ഇങ്ങനെ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടോ, ഇൻസ്റ്റാഗ്രാമിൽ ഇതിങ്ങനെ വരുന്നുണ്ട് പറഞ്ഞിട്ട്. പൊതുവേ ഞാൻ ഇൻസ്റ്റാഗ്രാമൊന്നും അങ്ങനെ ആക്റ്റീവ് അല്ല. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ വീഡിയോസൊന്നും ഫേസ്ബുക്കൊക്കെ നോക്കാമെന്നല്ലാതെ ഇൻസ്റ്റാഗ്രാമിലൊന്നും അത്ര ആക്റ്റീവ് അല്ല. അപ്പോൾ അവരിങ്ങനെ കാണിച്ചാൽ ഞാൻ പറഞ്ഞല്ല അവനാവില്ല, അവനങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് ഞാനത് അവരെ നിരുത്സാഹപ്പെടുത്തി ഞാൻ ഓഫാക്കി കിടന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു മനസ്സിനൊരു ഇനി അഥവാ എന്തോ ആണ് സത്യാവസ്ഥ അറിയണമല്ലോ. അങ്ങനെ ഞാൻ അവനെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് അവനടാ ഞാനിങ്ങനെ പയ്യന്നൂർ ഭാഗത്തു കൂടി യാത്ര ചെയ്തിരുന്നു, ഇതെവിടെ വെച്ചിട്ടാ വീഡിയോ എടുത്തതോ എങ്ങനെ വീഡിയോ എടുത്തതെന്നൊന്നും അവൻ്റെ മനസ്സിലില്ല. അവൻ എന്നോട് പറയണത് ഞാൻ ടയേർഡായിരുന്നു, വർക്ക് കഴിഞ്ഞ് ടയേർഡാണ്. അവൻ്റെ കയ്യിൽ 10-40 കിലോൻ്റെ ബാഗുണ്ട്. അവൻ ആ മെറ്റീരിയൽ ഗാർമെൻറ്റ്സിൻ്റെ മെറ്റീരിയലായിട്ടാണ് നടക്കുക. അവരാ ബാഗ് മുന്നിൽ വെക്കണ ഒരു കൈ ഇതുമൂലമാണ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. ആ സമയത്താണ് ഇത് സംഭവിച്ചതായിരിക്കും. അവന് ഓർമ്മയില്ല. അവൻ പറയണത് എന്താണ്, എനിക്ക് അങ്ങനത്തെ ഒരു ഓർമ്മയില്ല. കാരണം യാത്ര ചെയ്യണ ആൾക്കാരല്ലേ ഇവരിപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമോ, ബാക്കിലാരാ നിൽക്കണം മുന്നിലാരാ നിൽക്കണം എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുമോ? അവരവൻ്റെ ക്ഷീണത്തിൽ നിൽക്കണതല്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ മൊബൈൽ എടുത്തിട്ടുണ്ടാവും, വീഡിയോസ് കണ്ടിട്ട് മൊബൈൽ എന്തൊക്കെ നോക്കിയിട്ട് അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കണല്ലേ. അത്തരം കാര്യങ്ങളായിട്ട് എനിക്കത് തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ആ കൊച്ചിൻ്റെ ഒരു വികൃതിയായിട്ടാണ് ഞാനത് കാണുന്നത്. കാരണം അത് ഫസ്റ്റ് ഞാനത് കണ്ടിട്ട് എനിക്ക് റീലായിട്ടാണ് തോന്നിയത്. ഞാൻ പറഞ്ഞത് റീലായിട്ട് പിടിക്കണമെന്നുള്ള രീതിയിലാണ് ആ കൊച്ചിൻ്റെ പെരുമാറ്റമൊക്കെ. ബാക്കിലേക്ക് നിൽക്കണ്, മൊബൈൽ എടുക്കണ്, തിരിഞ്ഞ് വരുന്നു, ഓനടുത്തേക്ക് നിൽക്കണ്, എന്നിട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യണ്. ഒരു ഇത് അവരിങ്ങനെ നിന്നിട്ട് അവരിങ്ങനെ സന്തോഷത്തോടെ ചിരിച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ റീലാണെന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം കണ്ടത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ കമൻറ്റൊക്കെ വരാൻ ഇത് റീലല്ലാന്ന്. പിന്നെ അവനാണ് ശരിക്കും അവനാണെന്ന് മനസ്സിലാവിടെ ഞാനും തകർന്നു പോയി.
ഇത് ഇങ്ങനൊരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് ദീപകിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എങ്ങനെയാ പകച്ചു പോയോ?
കാരണം അവൻ ആ റീലിലൊന്നും പെടുന്ന ആളുമല്ല. അങ്ങനത്തെ ഒരു
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ?
സ്വാഭാവികമായിട്ടുള്ള റെസ്പോൺസ് അല്ലേ. ഒരാളെ പറ്റി ഇപ്പോൾ എനിക്കെതിരെ ഒരു അക്യൂസേഷൻ വരാണെങ്കിൽ ഞാൻ പകച്ചു പോലെ സത്യമാണോ അത് രണ്ടാമത്തെ കാര്യമല്ലേ ചിന്തിക്കല്. ഞങ്ങൾ ആദ്യം ഒരു ഇത് കേൾക്കുമ്പോൾ പൊതുവേ അവൻ്റെ ക്യാരക്ടർ അങ്ങനല്ല, വർഷങ്ങളായിട്ടുള്ള പരിചയം കൊണ്ട് പറയാണ് അവൻ്റെ ക്യാരക്ടർ അങ്ങനല്ല, അവനങ്ങനെ ചെയ്യില്ല ഒരിക്കലും. അവനായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടല്ലേ യാത്ര, ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തേക്കണ്. പക്ഷെ അങ്ങനത്തെ ഒരു ഇതുവരെ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഉണ്ടാവാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ കൂട്ടുകെട്ട് അങ്ങനെ സമ്മതിക്കില്ല, ഞങ്ങൾ അങ്ങനത്തെ ഒരു ഇതിലേക്ക് നിൽക്കില്ല ഇതുവരെ. ഒക്കെ ഞങ്ങളൊക്കെ മാന്യമായിട്ട് കുടുംബത്തോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കൊന്നും അങ്ങനത്തെ അവനൊരു കുടുംബം ഇല്ലാത്തൊരു സങ്കടം മാത്രമേ ഉള്ളേനു. അതിനായി ഞങ്ങൾ മാക്സിമം അവനൊരു ബന്ധം വരണം എന്നുള്ള രീതിയിൽ ആഗ്രഹിച്ചതാണ്. പിന്നെ അവൻ എന്നാ പറയും, എനിക്ക് അച്ഛനമ്മനെ നോക്കണോ, എനിക്ക് ആ ഒരു കാര്യം കൊണ്ട് അവൻ വിട്ട് നിൽക്കുക ചെയ്യൽ. അവൻ്റെ ആദ്യത്തെ ബന്ധം തകരാൻ തന്നെ ഒരു റീസണ് ഇതായിരുന്നു. പിന്നെ ഭാര്യ കൂടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം അവനക്കുണ്ടായിരുന്നു. കൂടുതലും അച്ഛൻ്റെ അമ്മനെ കൂടെ അവർക്ക് നിൽക്കാൻ പറ്റണില്ല എന്ന് അവന് തോന്നി. അപ്പോൾ അതിന് അവന് സമ്മതിച്ചില്ല.
അപ്പൊ ആദ്യത്തെ വിവാഹബന്ധം അതിപ്പോ ഡിവോഴ്സാണെന്ന് അറിയാൻ സാധിച്ചു. എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പെൺകുട്ടി പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണോ?
പെൺകുട്ടി പറഞ്ഞതല്ല, അവന് പറഞ്ഞൊരു അറിവാണ്. ഞാൻ അവൻ്റെ കുടുംബത്തിൽ ഓവർ നമ്മൾ അത്യാവശ്യം ഒരു ലെവലിൽ നടക്കുന്ന ആൾക്കാരാണ്. ഏത് ആത്മബന്ധമായാലും അവൻ അവൻ്റേതായ ഇത് ഞാൻ കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ അവൻ എന്നോട് ഷെയർ ചെയ്യാത്ത കാര്യങ്ങളുമില്ല. അപ്പോൾ അവൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് മുതലേ അവർ അധികം അവിടെ അവരെ നാട്ടിലാണ് നിന്നിരുന്നത്. അവരെ കുറ്റം പറയല്ല, അത് ഓരോ കുട്ടികൾ വളരുന്ന സാഹചര്യങ്ങളാണ്. അവർക്ക് അവരെ അച്ഛനമ്മനെ വിട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ഇവനക്ക് ഇവൻ്റെ അച്ഛനമ്മനെ വിട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ചെറിയ അസ്വസ്ഥയായിട്ടാണ് തോന്നിയത്. ഞങ്ങളതിൽ ഇടപെടാത്ത എന്താണ്, അവരെ വ്യക്തി ജീവിതമാണ്, അതിലതിനെക്കൊണ്ട് ഞങ്ങൾ ഇടപെട്ടിട്ടില്ല, പിന്നെ അവരെ ഇടപെട്ടിട്ടില്ല. അവൻ്റെ തൃപ്തി എന്താ അതേ ഞാൻ കേട്ടിട്ടുള്ളൂ. അല്ലാതെ അവനോട് കാര്യങ്ങൾ പറയാൻ മനസ്സിലാക്കുക അത്രേ ഉള്ളൂ. എന്നിട്ട് പോലും അവൻ എന്നെ എതിർപ്പ് പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ദീപക്
ഇന്നേ കാലം വരെ അവൻ എന്നോട് മോശം, ഞാനത് എന്തെങ്കിലും കമൻറ്റ് പറയണേനോ ഞാൻ എന്തെങ്കിലും പറയണേനോ അവൻ മോശമായിട്ട് പറയില്ല. അവനെ അത് ഉൾക്കൊള്ളാൻ പറ്റുകയാണെങ്കിൽ ഉൾക്കൊള്ളൂ, അല്ലെങ്കിൽ അവൻ ആ ഓക്കെ എന്നുള്ളതിൽ തട്ടിക്കളയാന്നല്ലാതെ ഒന്ന് എതിർത്ത് പറയാത്തൊരു സ്വഭാവക്കാരനാണ്. അങ്ങനത്തെ ഒരാളിത് ചെയ്തതെന്ന് വിശ്വസിക്കാൻ കഴിയൂല.
ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അപ്പോൾ നീ തളരരുത്, അങ്ങനെയുള്ള ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ടും
അത് നിർബന്ധമായിട്ട് കൊടുക്കല്ലോ. കാരണം ഞങ്ങൾ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ, ഞങ്ങളെ ജോലി തന്നെ അതല്ലേ. അവനൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏത് ദൂരത്തുനിന്നായാലും, ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ബാംഗ്ലൂരാണ്, ഒരു സുഹൃത്ത് ഇവിടെ അടുത്ത് തിരുവണ്ണൂരുണ്ട്, ഞാനാണ് കൊണ്ടോട്ടിയിലാണ് താമസിക്കണത്. അവനങ്ങനെ ഒരു വിഷമ സാഹചര്യം വന്നാൽ ഞങ്ങളതൊന്നും നോക്കില്ല, ഞങ്ങൾ ഏത് സാഹചര്യത്തിലും എവിടെ എത്തിപ്പെടും അങ്ങനെ വിഷമമുണ്ടെന്ന് വെച്ച്. അവനവൻ്റെ വിഷമം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ടാണ് സംസാരിച്ചത്. അത് മനസ്സിലാക്കാൻ എനിക്ക് പറ്റാതായിപ്പോയി. അതാണ് എന്നെ വല്ലാതെ ഇതാക്കുന്നത്.
ലാസ്റ്റ് കോളിൽ എന്താ അദ്ദേഹം പറഞ്ഞത്?
ലാസ്റ്റ് കോളിൽ ഞാൻ അവനോട് പറഞ്ഞാണ്, ഇങ്ങനെ ഒരു വീഡിയോ കൂടി വന്നിട്ടുണ്ട്, നീ വിഷമിക്കരുത്, ഇങ്ങനെ ഒരു വീഡിയോ കൂടി വന്നിട്ടുണ്ട്. അവരെ ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ വീഡിയോ എനിക്ക് കിട്ടണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ കൂടി വന്നിട്ടുണ്ട്, നീ വിഷമിക്കരുത്, അല്ല അവരിങ്ങനെ അവരെ ഇത് അവരെ അഭിപ്രായം പറയണതായിട്ട് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, നീ ആ വീഡിയോ ഒന്ന് അയക്കാനാണ്. ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, വക്കീലിനെ കണ്ട് നമുക്ക് ഈ വീഡിയോ വക്കീലിന് കാണിച്ചു കൊടുക്കാം എന്നിട്ട് സംസാരിക്കാൻ. അപ്പോൾ വേണ്ട, നീ അയക്കി, ഞാനൊന്ന് നോക്കിക്കാളട്ടെ എന്ന് പറഞ്ഞ് അവന് ജസ്റ്റ് അയച്ചു കൊടുത്തു. അവൻ നോക്കിക്കണമെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് അയച്ചു കൊടുത്തു. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ ഓരോ കാര്യങ്ങളും സംസാരിച്ചു. ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ, അതൊക്കെ സംസാരിച്ച് അവൻ പറഞ്ഞെടാ എന്നാൽ ശരിയടാ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കട്ടെ, രാവിലെ കാണാൻ, നീ നേരത്തെ വരുന്നു, നേരെ വൈകാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വെച്ചതാ. പിന്നെ അറിയണേ രാവിലെ എങ്ങനെയാണ്.
ആശ്വാസവാക്കുകളൊന്നും അദ്ദേഹത്തിന് പക്ഷെ
ആശ്വാസമൊക്കെ അവൻ അവൻ്റെ ഉള്ളിലുള്ള ഞങ്ങളെ കൂടി ബുദ്ധിമുട്ടിക്കണം, ഞങ്ങളെ കൂടി അറിയിക്കണം വെച്ചാൽ ഞാൻ ഈ ഒരു വിഷയം എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കളെ വരെ അറിയിച്ചിട്ടില്ല. ഇവിടെ നിൽക്കുന്നുണ്ട് രണ്ട് സുഹൃത്തുക്കൾ, അവരോട് പോലും ഞാൻ ഈ പറഞ്ഞില്ല. കാരണം ഇവർ കൂടി ഇനി ഇതിനെപ്പറ്റി ചോദിച്ചിട്ട് അവന് വിഷമമാവണ്ട വെച്ചിട്ട് അത്രയും ഞാൻ ലോ പ്രൊഫൈലായിട്ട് നിർത്തിയതാണ് ആ വിഷയം. പക്ഷെ അവനത് ഷെയർ ചെയ്യാതെ എന്തോ അവൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് അത്ര വിഷമം ഉണ്ടായിട്ടുണ്ട്. കാരണം അവൻ അത്രക്കാരനല്ല, അവൻ അങ്ങനത്തെ ഒരു കുട്ടിയല്ല. അവൻ്റെ ബന്ധുക്കളിലായാലും
ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ കൂടെ സ്വാഭാവികമായി ഒരുപാട് സ്ത്രീകളും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനൊരു കംപ്ലൈന്റ് ഇല്ലാത്ത സ്ഥിതിക്ക്
കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല മേഡം. കാരണം അവനെന്ന് പറഞ്ഞാൽ അത്രയും ഫ്രണ്ട്ലിയാണ്. അവനിപ്പോൾ ഞങ്ങളെ ബന്ധുക്കളിൽ വന്നവരെ, ഇപ്പം എൻ്റെ ദൂരത്ത് നിന്ന് വരെ ബന്ധുക്കൾ ഇന്നലെ വന്നിക്കണ്, അവൻ അത്രയും ഫ്രീ ആയിട്ടാണ് സംസാരിക്കുകയുള്ളൂ ആൾക്കാരോട്. അവൻ്റെ വായിൽ നിന്നൊന്നും ഒരു വേണ്ടാത്ത ഒരു വർത്താനം, വേണ്ടാത്ത ഒരു രീതിയിലുള്ള പെരുമാറ്റം വരില്ല. അവനിപ്പോൾ ബസ്സിൽ തിരക്കുണ്ടാകാൻ അവന് ടയേർഡാണ്, സംഭവം ടയേർഡാണ്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. ഞാൻ അവനെ വിളിച്ചാടനെ പറഞ്ഞു, എടാ നീ ഇങ്ങനെ കാണുന്നത്. അപ്പം പറഞ്ഞു ഞാൻ ടയേർഡാണ്. കാരണം അവന് പൊതുവെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ശരീരം അല്പം നോക്കണ സൈസ് ആളാണ്, അത്യാവശ്യം തടി ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ അവർ യാത്രയിൽ ഓട്ടോറിക്ഷ അങ്ങനത്തെ ഒന്നും അവർ യൂസ് ചെയ്യലില്ല. അവരതിന് പകരം ആ ബാഗ് ഇട്ട് നടക്കുക ചെയ്യുക. അവർക്കൊരു ബോഡി കോൺഷ്യസ് ആയതിനോട് അവരങ്ങനെ നടക്കുക ചെയ്യുക. അപ്പോൾ അവൻ ടയർഡാന്ന് പറയുന്നുണ്ട്. അവൻ പറയണ ഞാൻ ടയർഡാണ്, ഞാൻ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, മൈൻഡും അതല്ല. കാരണം വർക്കിൻ്റെ പ്രഷറിലായിരിക്കാം, എന്താ അവനെന്തോ ഫീൽ ചെയ്തിട്ടുണ്ടാവും. അവൻ ആ ഫീൽഡിൽ നിൽക്കാന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ വേറൊരു ദുരുദ്ദേശം ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ടുമില്ല. ആ വീഡിയോ ഇന്നലെയാണ് ഞാൻ പൂർണ്ണമായിട്ട് കണ്ടത് തന്നെ, ഇന്നലെ രാത്രിക്ക്.
നിങ്ങൾ എപ്പോഴാണ് ഈ വിവരം?
അതുവരെ എൻ്റെ മനസ്സ് തന്നെ അനുവദിക്കില്ല അങ്ങനത്തെ ഒരു വീഡിയോയിലേക്ക് നോക്കാൻ തന്നെ.
ലീഗലി മൂവ് ചെയ്യാൻ തന്നെയല്ലേ നമ്മുടെ പ്ലാൻ?
ലീഗലി തീർച്ചയായിട്ടും ലീഗലി മൂവ് ചെയ്യും. ഇത് ഞാൻ ആവർത്തിക്കാൻ പാടില്ല. ആ അച്ഛൻ്റെ അമ്മനെ കണ്ണീരിഞ്ഞ്, ഇതേപോലത്തെ ഒരു അച്ഛൻ്റെ അമ്മനെ കണ്ണീരിഞ്ഞ് കേരളം എന്നല്ല ലോകം കാണരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കണമെന്ന് പറയാം. പക്ഷേ അതിങ്ങനെയല്ല കൊടുക്കേണ്ടത്. അവൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റിന് മനുഷ്യരാണ്, തെറ്റ് അഥവാ സംഭവിച്ചാൽ തന്നെ അവരപ്പം പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടത്. അവരൊരു ജനപ്രതിനിധിയാണെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത്തരം ജനപ്രതിനിധികൾക്ക് അറിയാമല്ലോ ഇതിനെ എങ്ങനെ ഇതിനെതിരെ സംസാരിക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. എന്നിട്ടും അവരെ പ്രൊഫൈൽ ഫസ്റ്റ് കൊടുത്താൽ തന്നെ കണ്ടൻറ്റ് ക്രിയേറ്ററിനാണ്. ആ ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം അവരെ ഉദ്ദേശം തന്നെ അതാണ്. അല്ലാതെ അത്രയും ബാക്ക്ഗ്രൗണ്ടുള്ള അവർ ബസ്സിൽ യാത്ര ചെയ്യുക, എന്നിട്ട് അവർക്ക് ഇതേപോലെ തന്നെ ഈ കണ്ടൻറ്റ് തിരഞ്ഞ് നടക്കുക, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുതലെടുക്കുക. അതൊക്കെ വളരെ വിഷമം തോന്നി ഈ കാര്യങ്ങളൊക്കെ. അപ്പം പറയാനുള്ള കാര്യങ്ങളത് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ കണ്ടൻറ്റ് പുതിയ ക്രിയേറ്റ് ചെയ്തോളൂ. പക്ഷേ ഇത്തരം കാര്യങ്ങൾ വെച്ച് കളിക്കാതെ നിൽക്കുക. ജീവിതം വെച്ചിട്ട് എന്ത് പരാതി പരിഭവം ഉണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ പറയാം. അവിടെ ആൾക്കാരില്ലേ, ബന്ധപ്പെട്ടവർ അവിടെ നിൽക്കുന്നുണ്ട്, ബസ്സിൽ ആൾക്കാരുണ്ട്, കണ്ടക്ടർ അടക്കം ഡ്രൈവർ കണ്ടക്ടർ അടക്കം ജനങ്ങൾ നിൽക്കുന്നുണ്ട്. ഓരോരുത്തർ വിഷമം ഉണ്ടെങ്കിൽ പറയാം. അല്ലാതെ ഇത് ആ സമയത്തൊന്നും പറയാതെ ഇതൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ എഡിറ്റും ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടിയ ഭാഗം മാത്രം കുത്തി കയറ്റുക, എന്നിട്ട് അത് സമൂഹത്തിൽ ഇതാക്കുക, അതിന് കുറേ ആൾക്കാർ ഏറ്റുപിടിക്കാനും, എന്നിട്ട് ഇത് ഒരു റീച്ചാക്കുക. ഇന്നലെ രാവിലെ നോക്കിയിട്ട് കണ്ടത് 23 ലക്ഷം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ഇന്നലെ രാവിലെ ജസ്റ്റ് ഒന്ന് തുറന്ന് ഫേസ്ബുക്ക് തുറന്ന് നോക്കിയാണ്. അപ്പോൾ ഉദ്ദേശം സ്പഷ്ടമാണ്, റീച്ച്. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾ നല്ല നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് എടുത്തോളൂ. ഒരുപാട് കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്, അതിലൂടെ വരുമാനം ഉണ്ടാക്കിയോളൂ, ഒരു പരാതിയുമില്ല. ഇത്തരം കാര്യം നീചമായ കാര്യങ്ങൾ ചെയ്യുക, ചെയ്യാതിരിക്കുക, ചെയ്യാതെ ഇരുന്നിട്ട് നിങ്ങൾ നല്ല നല്ല രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുക. ഇതെന്തായാലും വളരെ മോശമായിപ്പോയി. പിന്നെ യൂട്യൂബ് അടക്കമുള്ള ഈ ഇവരോട് പറയണം, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് പണം എറിയാതെ നിൽക്കുക, കണ്ടൻറ്റ് നോക്കുക, നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്കിത് വ്യൂ കണ്ടാൽ അറിയാലോ, അതിൽ വേണ്ടത് മാത്രം ഷെയർ ചെയ്യാൻ അനുവദിക്കുക, അല്ലാത്ത ഷെയർ ചെയ്യാൻ അനുവദിക്കരുത്. അതിൻ്റെ നിജസ്ഥിതി അറിഞ്ഞിട്ട് ഷെയർ ചെയ്യാൻ അനുവദിക്കുക. അല്ലാത്ത കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിൽ തന്നെ കാണാം, ചിലത് ഷെയർ ചെയ്യാൻ പറ്റൂല, ഓഫാക്കിയിട്ടിട്ട് കാണാം. ചില കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, കമൻറ്റ് ഇടാൻ കഴിയില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ ചാനൽ, ഈ യൂട്യൂബ് ഇതങ്ങനെ അടക്കമുള്ള സോഷ്യൽ മീഡിയകൾ പരിശോധിക്കുക, സത്യാവസ്ഥ ഉണ്ടോയെന്ന് പരിശോധിച്ചിട്ട് ഷെയർ ചെയ്യാൻ അനുവദിക്കുക.
ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഈ വാർത്ത അറിഞ്ഞപ്പോൾ എന്തായിരുന്നു ബാക്കിയുള്ള കൂടെയുള്ള കൊളീഗ്സിൻ്റെ ഒക്കെ ഒരു പ്രതികരണം? അവരെങ്ങനെയാണ് ഈ ഒരു വാർത്തേനെ ഉൾക്കൊണ്ടിരിക്കുന്നത്?
എല്ലാവരും എന്നെ വിളിക്കും, എന്നോട് കാര്യങ്ങൾ ചോദിക്കും. ഞാനിപ്പോൾ അതേ മറുപടി എല്ലാവർക്കും കൊടുക്കണോ? അവരാ എല്ലാവർക്കും അറിയണത്. അവരൊക്കെ ഇന്നലെ എന്നെ നിൽക്കി, ഇന്നലെ കുവൈത്ത് നേരെ വിളി വന്നിക്കണ്, സൗദിയിൽ നിന്ന് വന്നിക്കണ്, ദുബായിൽ നിന്ന് വിളിക്കുന്നത്, എല്ലാ രാജ്യത്തും വിളി വരുന്നുണ്ട്. സകലമാന സപ്പോർട്ടും പറയണം. അവരൊക്കെ പറയണ ഇത് മാക്സിമം നിങ്ങളിത് ഇതിനെതിരെ പ്രതിഷേധിച്ച് മാക്സിമം റീച്ച് എത്തിക്കണം. ആ കൊച്ച് ഇത് ഇനി വളരെ, ആ കൊച്ച് മാത്രമല്ല, ഇത് ഇനിയുള്ള ഈ ഇത്തരം നീച കാര്യങ്ങൾ ചെയ്യണവർക്കൊരു താക്കീതാവണം.